ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ അമ്മമാരും കുറേ മക്കളും ഒക്കെ ഉള്ളൊരു പരിപാടിയാണ്. നമ്മുടെ ഡോക്ടർക്ക് കേരള സംസ്ഥാനത്തെ ഏറ്റവും വലിയൊരു അവാർഡ് കിട്ടിയതിൻ്റെ ഒരു കുഞ്ഞു ഫംഗ്ഷൻ നടത്തുകയാണ് അമ്മശ്രീ ഗ്രൂപ്പിലുള്ളവർ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
குரு அருளும் திருவருளும் எனக்கருளும் கணபதியே. குருவருளும் திருவருளும் எனக்கருளும் கணபதியே. பொருள் நிறைந்த கவி அமுதம் எனக்கருள்வாய். பொருள் நிறைந்த கவி அமுதம் எனக்கருள்வாய். குருவருளும் திருவருளும் எனக்கருளும் கணபதியே.
നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ വലിയൊരു അവാർഡ് കിട്ടിയതിന് ഈ മക്കളുടെയും അമ്മമാരുടെയും എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ. അപ്പോൾ സാറിൻ്റെ അടുത്ത് രണ്ട് വാക്ക് പറയാൻ വേണ്ടി നമുക്ക്
ഇന്നിങ്ങനൊരു സ്വീകരണം തന്നതിന്, സ്വീകരണമെന്നല്ല പറയാൻ പറയുന്നത്, എൻ്റെ ഏറ്റവും നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിപ്പോ കേന്ദ്ര ഗവൺമെന്റ് അണ്ടറിലുള്ള പ്ലാനിംഗ് കമ്മീഷന്റെ അണ്ടറിലുള്ള ഭാരത് സേവക് സമാജ് എന്നുള്ള ഒരു സൊസൈറ്റി, ഒരു ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് തന്നെ ഒരു പ്രൊജക്റ്റാണ്. അതിൻ്റെ ഒരു നാഷണൽ അവാർഡാണ് നമുക്ക് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു. കാരണം നമുക്കറിയാം, ഇവിടെ ഓൾട്ടർനേറ്റീവ് മേഖല, ട്രഡീഷണൽ ഓൾട്ടർനേറ്റീവ് മേഖലയിൽ ഒരുപാട് സ്ട്രഗിൾ നടക്കുന്ന ഒരു സമയമാണ്. കാരണം ഇങ്ങനെയുള്ള മരുന്നുകളില്ലാത്ത തെറാപ്പികളേക്കും ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ പല പ്രതിസന്ധികളായിട്ടാണ് ഞാൻ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനിടയിൽ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അംഗീകാരത്തോടു കൂടി, ഇതുപോലുള്ള അംഗീകാരങ്ങളോടും കൂടി ചെയ്യാൻ പറ്റുമ്പോൾ അത് വലിയൊരു സന്തോഷമുണ്ട്. അമ്മശ്രീയുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നത് നിങ്ങളിപ്പോൾ എന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ, ഒന്ന് അമ്മമാർക്ക് സ്വയം ഏണിങ്സ് ഉണ്ടാക്കാവുന്ന രീതിയിൽ ഒരു പദ്ധതി, രണ്ടാമത് കുട്ടികൾക്ക് ഇപ്പോഴേ തുടങ്ങി വരുമാനം ഉണ്ടാക്കി മാർഗം ഉണ്ടാക്കാവുന്ന രീതിയിൽ അവരെ കൊണ്ട് നമ്മൾ പലതും ചെയ്ത് പഠിപ്പിക്കുക. അതിനോടൊപ്പം നല്ലൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഭാവിയിൽ ഇങ്ങനെയുള്ള കുട്ടികൾ ഇനി എണ്ണം കുറയ്ക്കാനുള്ള ഒരു രീതിയിലേക്കുള്ള, അല്ലെങ്കിൽ ഇങ്ങനത്തെ കുട്ടികൾ ഉണ്ടാവാതിരിക്കാനുള്ള ഒരു കാര്യത്തിന് വേണ്ടിയുള്ള ഒരു പരിശ്രമം, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു പ്രയത്നം നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അമ്മമാരുടെ ഈ കൂട്ടായ്മ എനിക്കിപ്പോൾ തന്ന ഈ സ്വീകരണത്തിന് ഞാൻ നന്ദി പറയുന്നു.
നമ്മുടെ അമ്മശ്രീ ഗ്രൂപ്പിലെ ചെയർമാനെ രണ്ട് വാക്ക് സംസാരിക്കാൻ വിളിക്കുന്നു.
അവസാനം വരെ ഡോക്ടറോടുള്ള നന്ദി എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. എങ്ങനെയോ ദൈവം ഡോക്ടറുടെ അടുത്തേക്ക് എത്തിച്ചെന്നു. മനസ്സിനിപ്പോൾ എന്തൊരു സമാധാനം എന്നറിയാം. അങ്ങനെ എത്ര അമ്മമാർക്കാണ് ഇങ്ങനൊരു സമാധാനം തന്ന ഡോക്ടർക്ക് ഈ അവാർഡല്ല, അതിനേലും വലിയ ദീർഘായുസോടുകൂടി ഡോക്ടർ ഇനി കുറേ കാലം പിന്നെ എത്രയോ അമ്മമാർക്ക് സമാധാനം കൊടുക്കണം. ഒരമ്മയുടെ സമാധാനം എന്നത് ഇത്ര കാലം ജീവിച്ചത് എനിക്കറിയാം. എനിക്ക് ഇവരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. എൻ്റെ മക്കളുടെ പ്രായം അവർക്കും ഈ കുട്ടികളെ കൊണ്ട് നടക്കുമ്പോൾ എന്തോരം വേദനയോടുകൂടി ഞാൻ ഈ കുട്ടീനെ ഇത്ര വർഷം കൊണ്ട് നടന്നേന്നുള്ളത് എനിക്കറിയാം. ഭയങ്കര വിഷമമാണ് ഇവരെ കാണുമ്പോൾ.
ദൈവം ഓരോരുത്തർക്കും വെച്ചിട്ടുണ്ടാവും ഓരോ വിധി. അത് നമ്മൾ കൊണ്ട് നടക്കാണ്ട് സമാധാനത്തോടു കൂടി നമ്മൾ കൊണ്ടു നടക്കുക. അതന്നെ സന്തോഷത്തോടു കൂടി അവസാനം വരെ നമ്മൾ അത് ശരിയാകും, ഡോക്ടർ ശരിയാക്കി തരും എല്ലാവർക്കും. ആ ഒരു വിശ്വാസം മനസ്സിലുണ്ട്.
അഞ്ജുവിന്റെ ഇവിടെ വന്നിട്ടുള്ള അനുഭവങ്ങൾ
ഭാരത് സേവക് സമാജിൻ്റെ നാഷണൽ അവാർഡ് നേടിയ സാറിന് എനിക്ക് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങൾ. ഇനിയും സാറിന് ഒരുപാട് അവാർഡ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എനിക്കിപ്പോൾ ഇവിടെ വന്നിട്ട് ഇരിക്കുമ്പോൾ ആട്ടമില്ലാതെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ആഹാരം ചവച്ചിറക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എൻ്റെ മസിലുകളൊക്കെ മുറുക്കുണ്ടായിരുന്നു കാലിൽ, അതൊക്കെ ഇപ്പം ഇച്ചിരി അയവ് വന്നിട്ടുണ്ട്.
ആയി വന്നു.
പിന്നെ നടക്കുമ്പോൾ കാല് കുഴഞ്ഞു പോവുമായിരുന്നു കാല്, അതിപ്പോൾ കുറച്ച് മാറിയിട്ടുണ്ട്. ഇപ്പം കുഴച്ചിലൊന്നുമില്ല, ഇല്ല.
കുഴച്ചില്ല.
പിന്നെ എൻ്റെ കൈകൾ പൊങ്ങത്തില്ലായിരുന്നു ഒരു കൈ, അതിപ്പോൾ നല്ലോണം പൊക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് സംസാരിക്കുമ്പോഴും ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതിപ്പം കുറച്ച് മാറി കുറച്ചിതായിട്ടുണ്ട്. കുറച്ചൊക്കെ ബലം പിടിച്ച് നല്ലോണം അത്യാവശ്യം ഒരിടത്ത് പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ട്.
ആ.
പണ്ടത്തെ നല്ല നോട്ട് നല്ലോണം നിൽക്കാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം.
പറയുന്നതിന് സന്തോഷമുണ്ട്.
ആ.
പണ്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത്ര ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഉം.
പണ്ടൊക്കെ എനിക്ക് സങ്കടമായിരുന്നു, പക്ഷെ ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ആ സങ്കടമൊക്കെ മാറി. ഇപ്പൊ എനിക്ക് നടക്കാൻ പറ്റുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്.
ഞങ്ങളൊക്കെ
പഠിക്കാൻ പറ്റുന്നുണ്ട്, പഠിക്കാൻ പറ്റുന്നുണ്ട്.
നടക്കാൻ പറ്റുന്നുണ്ട്.
കാലിൽ മാറ്റമുണ്ട്.
നല്ല മാറ്റം.
എനിക്ക് മാറ്റമുണ്ട്. മാറ്റമുണ്ട്.
കൈവിട്ട് നടക്കാം.
കൈയിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്.
സംസാരിക്കാൻ പറ്റുന്നുണ്ട്.
സംസാരിക്കാൻ പറ്റുന്നുണ്ട്.
സാറിന്
നന്ദി. അതിന് നന്ദി.
എനിക്ക് കാല് ഇവിടെ വന്നപ്പോൾ കാലിങ്ങനെയായിരുന്നു, ക്രോസിംഗ് ആയിരുന്നു. അപ്പം അതൊക്കെ കുറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, സപ്പോർട്ടില്ലാതെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ മാറ്റി തന്ന സംഗീത സാറോട് നന്ദി. വേറെന്താ പറയണെന്നൊക്കെ എനിക്ക് അറിയുന്നില്ല.
നമസ്കാരം. ഇനിയും ഇനിയും ഉന്നതിയിലേക്ക് എത്തട്ടെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മോളെ ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഒരു പ്രതീക്ഷയില്ലാതെ ഞാനിവിടെ വന്നത്. സാറ് പറഞ്ഞു കുറച്ച് താമസിച്ചു പോയി നിങ്ങളിവിടെ എത്താൻ, എന്തായാലും നോക്കട്ടെ, ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. എന്തുവായാലും ഇവിടെ വന്ന് ആദ്യത്തെ ചികിത്സ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 10 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മോളെ നടു ഒരുവിധം ഉറച്ച്, അതിനൊപ്പം തന്നെ കൈ ഒരുവിധമായി. ഇപ്പോൾ ഒരുപാട് എന്ന് വെച്ചാൽ ആഹാരം കഴിക്കാൻ തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു മോക്ക്. അവളിങ്ങനെ ഇരുന്ന് കണ്ണ് തള്ളുമ്പോൾ ഞങ്ങൾ വിചാരിക്കും ഇതെന്തോന്നൊന്നും അറിയാൻ വയ്യ, എന്താ മോളെ ആഹാരം കഴിക്കും, ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് കുഞ്ഞിന് ഇവിടെ ഞരമ്പ് മുറുകി കിടക്കുന്നുള്ള സാർ പറഞ്ഞത്. എന്തായാലും അതിപ്പോൾ ആഹാരമൊക്കെ നല്ലതുപോലെ കഴിക്കാൻ പറ്റുന്നുണ്ട്. എന്തോ പറയാൻ ഇത്രയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ മോക്ക് പെട്ടെന്നുണ്ടായതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
മതിയല്ലടാ നിനക്ക്? ഇതെന്താട്ടാ? ആ, കണ്ണോട്
കണ്ണിൽ
കണ്ണ് നിനക്ക് വേണം വേണ്ടത്.
എല്ലാവരും കൂടി ചേർന്ന് സാറിന് ഒരു ഗിഫ്റ്റ് അമ്മ കൊടുക്കും. രണ്ടുപേരും കൂടി ചേർന്ന്.
കാത്തു കാത്തുണ്ടായി വരുന്നു. അമ്പോറ്റി കണ്ണന്റെ മുന്നിൽ അമ്മ കുമ്പിട്ടു നിൽക്കുന്നു. ചോളം നിറയ്ക്കുമ്പോൾ അമ്മയ്ക്കു വേണ്ടി കുളിരാം കുരുന്നാകും.
പരമശിവ ഭയങ്കര പാപങ്ങൾ അമർന്നുഴൽ.
തിരയും തുതിയിൽ വഴികളും.
ഒരു പെണ്ണിനെ വീട്ടിനാ കൂടപ്പുഴയാകെ നടന്നോനടി. ആത്മാർത്ഥമായി സ്നേഹിച്ച കാര്യം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്ന് നിന്റെ വീട്ടിൽ കല്യാണാലങ്കാരം, ഇന്ന് നിന്റെ വീട്ടിൽ കണ്ണീരടി.